ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ഇലത്തോരനാണ് തയ്യാറാക്കുന്നത്, നാടൻ തോരൻ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് ചീരത്തോരൻ തയ്യാറാക്കാൻ. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചീര ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ കഴുകിയെടുത്ത ചീര എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ ജീരകം, തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ എപ്പോഴും ഇലത്തോരൻ എടുക്കുമ്പോൾ കുറച്ചേ എടുക്കാവൂ, എങ്കിലേ നമുക്ക് ആ ഇലയുടെ സ്വാദ് നന്നായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടി ഒന്ന് ചതച്ചെടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് കുറച്ച് കടുകിട്ട് അതൊന്ന് പൊട്ടി വന്ന സമയത്ത് ഞാൻ ഒരു സവാള ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചീരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഓൾറെഡി ഞാൻ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാനിത് വേവിക്കുന്നത്. വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. തോരൻ വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്നു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഒരല്പം ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനായിട്ട് നമുക്കിതൊന്ന് നിരത്തിയിട്ട് കൊടുക്കാം. നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്.